ഹലോ ഫ്രണ്ട്സ്, kolkata യിലെ ആർ ജി കെ ഹോസ്പിറ്റലിൽ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവം, അതുപോലെ തന്നെ റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട സംഭവം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ കുറച്ച് നാളായിട്ട് ഇടുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ അതിനെ ആ ഒരു വീഡിയോ പോയി കണ്ടിട്ട് വരിക. എന്നാലേ നിങ്ങൾക്ക് അതിനോട് ഇപ്പോഴത്തെ അപ്ഡേറ്റ് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അതിൻ്റെ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോ അത് പറയുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഒരു വലിയ കാര്യമാണ്. കാരണം ഇതുപോലെ അടുത്ത വീഡിയോ ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ എന്താണ് സംഭവം എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു ആ ഹോസ്പിറ്റലിൽ നടന്നതിനെക്കുറിച്ച്. സോ അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ സെമിനാർ ഹാളിൽ ആ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോയ സമയത്ത് അവിടെ സെമിനാർ ഹാളിൽ വെച്ച് അവരെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. സോ അതായിരുന്നു നടന്ന സംഭവം. അതിന് അവിടെ തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു കാൻഡിഡേറ്റ്, ഇപ്പോൾ പോലീസ് കാൻഡിഡേറ്റ് പോലെ വർക്ക് ചെയ്ത ഒരു പുള്ളിക്കാരൻ, സഞ്ജയ് റോയ് എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനായിരുന്നു പിടിച്ചിരുന്നതും. അത് ഭയങ്കര വിവാദമായി. അവിടുത്തുള്ള എല്ലാവരും സാധാ ജനങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള എല്ലാ ഡോക്ടർമാരും ഇതിനെതിരെ പ്രതിഷേധവും കാര്യങ്ങളും, അത് ആ വ്യക്തിക്ക്, സഞ്ജയ് റോയ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്ക് വേണ്ട കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞെല്ലാം എന്താ പറയുക, ഭയങ്കര ഒരു പ്രൊട്ടസ്റ്റ് തന്നെ നടക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. സോ അദ്ദേഹത്തിനെ പിടിക്കുകയും ചെയ്തു. അത് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന് തക്കതായിട്ടുള്ള ശിക്ഷകളൊക്കെ കിട്ടണമെന്ന് പറഞ്ഞ് സമരവും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്താണ് ആ ഒരു കേസിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ, ഈ സഞ്ജയ് റോയ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഇപ്പം പറയുകയാണ്, ഞാനല്ല തെറ്റ് ചെയ്തത് എന്ന് പറയുകയാണ്. ഇതെന്നെ കൊടുക്കാനുള്ളത് ചെയ്യുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അവർക്ക് വേറെ വലിയ ആൾക്കാരെ രക്ഷിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാണ് പുള്ളിക്കാരൻ ഇപ്പം കോടതിയിൽ പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരന് വക്കീലായിട്ട് വന്നിട്ടുള്ള കവിത സർക്കാർ എന്ന് പറഞ്ഞ വ്യക്തി ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. സോ ഈ കവിത സർക്കാർ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ പറയുക, kolkata യിൽ അവിടേക്കുള്ള ഭയങ്കരമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു വക്കീലാണ്. നല്ല എന്താ പറയുക, നല്ല നല്ലവരെ രക്ഷിക്കുന്ന അങ്ങനെ പോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര പേരൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം ആ ഒരു വ്യക്തിയെ തന്നെ ഈ കേസ് നിയമ ഈ ഇദ്ദേഹത്തിൻ്റെ വേണ്ടി നിയമിച്ചതിൽ തന്നെ ഭയങ്കരമായിട്ട് അത്ഭുതം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു വക്കീൽ പറയുന്നത് ഇത് ഇങ്ങനല്ല, ഈ പുള്ളിക്കാരൻ ബാക്കി എല്ലാ കാര്യങ്ങളും സമ്മതിക്കുന്നുണ്ട്, പക്ഷേ ഇത് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം മീഡിയയുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരൻ സഞ്ജയ് റോയ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി പറയുന്നത്, ഞാൻ ആ സമയത്ത് എന്താണിപ്പം ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്നത്, എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ആ സെമിനാർ ഹാളിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണ്ടുപിടിക്കുക, അതുവഴിയാണ് ഇദ്ദേഹത്തിനെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നത്. സോ അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അന്നത്തെ ദിവസം കുടിച്ചിട്ട് അവിടെ സെമിനാർ ഹാളിൽ പോയി റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് പോയ സമയത്ത് ചെന്ന് നോക്കിയപ്പം കാണാം അവിടെ ഓൾറെഡി ഈ പെങ്കൊച്ച് മരിച്ചു കിടക്കുന്ന കണ്ട്. അത് കണ്ട് പേടിച്ച് ആരോടും പറയാതെ ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു റൂം പോലുണ്ട്, അവിടെ പോയാണ് കടന്നത്. ഞാനിപ്പോൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പ്രതിയാക്കുമെന്ന് പറഞ്ഞാൽ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്, അഥവാ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേനെ, ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും സമ്മതിച്ചല്ലോ, പിന്നെ എൻ്റെ ബ്ലൂടൂത്ത് ആണെങ്കിൽ അവിടെ വീണ് പോയതാണ് ഓടി വരുന്ന വഴിക്ക്, അല്ലാതെ ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്ന് പറഞ്ഞാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. സോ ആ കേസ് അതിന് ശേഷം പോലീസൊക്കെ കഴിഞ്ഞ് സി ബി ഐയിലോട്ട് കൈമാറി. സി ബി ഐ വന്നതിന് ശേഷം ഫുള്ളായിട്ട് അന്വേഷിക്കാൻ തുടങ്ങി. പോലീസ് പറയുന്നത് കറക്റ്റാണോ, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം പ്ര സെർച്ച് ചെയ്യാനെല്ലാം തുടങ്ങി. ഇപ്പം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പുള്ളിക്കാരൻ സഞ്ജയ് റോയെ വെച്ച് ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിരിക്കുന്ന ലൈ ഡിറ്റക്ടർ ടെസ്റ്റ്, അത് മോണോഗ്രാഫി പോലെ അത് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അതിൽ പുള്ളിക്കാരൻ കാര്യങ്ങൾ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ റിപ്പോർട്ട് ഇനി വരത്തേ ഉള്ളൂ. സോ ഇതുവരെയാണ് അതിൻ്റെ നടന്ന സംഭവം. അദ്ദേഹം ഉണ്ടെങ്കിൽ പറയുന്നത് ഞാനിത് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. സോ നമുക്കിത് വിശ്വസിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റില്ല. എന്താണ് സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഉറപ്പായിട്ട് ശിക്ഷ കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയൊക്കെ ചെയ്തിട്ട് ഈ പുള്ളി ഇദ്ദേഹം എന്തിനാ കള്ളം പറയുന്നത്, അല്ലെങ്കിൽ കള്ളം പറയുവാണെങ്കിൽ കള്ളം പറയുന്നത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സോ ഇതാണ് ഇപ്പോഴത്തെ വലിയ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. ഇത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ, കാരണം ഇതിന് ഞാൻ ആദ്യം തൊട്ട് ഇതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഇതിൻ്റെ വലിയ ഡോക്ടേഴ്സ്, ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള എല്ലാ ഡോക്ടേഴ്സും ഇത് ഭയങ്കരമായിട്ട് സമരം നടത്തുന്നുണ്ട് അവരുടെ സെക്യൂരിറ്റീസിനൊക്കെ വേണ്ടി തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ അങ്ങനെ ചെയ്തത്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഉള്ള ഏത് ടൈപ്പിനി വീഡിയോസാണ്, എന്തൊക്കെയാണ് ഞാൻ ടോപ്പിക്ക് സംസാരിക്കുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വീ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമേ എനിക്കത് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. Thank you.